നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISL ഇന്ന് ആരംഭിക്കുകയാണ്. മുംബൈ സിറ്റി FCയും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിൽ ഇന്ന് രാത്രി 7:30-ന് കൊൽക്കത്തയിലെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ വെച്ച് ഏറ്റുമുട്ടുന്നതോടുകൂടി പുതിയ സീസണിലെ ISL മത്സരങ്ങൾക്ക് ആരംഭമാവുകയായി. അതേസമയം Blasters ഇൻ്റെ മത്സരം 15-ാം തീയതിയാണ്. Blasters ആരാധകർ അതിനായിട്ട് കാത്തിരിക്കുന്നു. Blasters ഇൻ്റെ മലയാളി സൂപ്പർ താരം Rahul KP ഇടക്കാലത്ത് ക്ലബ്ബ് വിടുമെന്ന തരത്തിൽ പ്രചരണമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹം ഇവിടെ തന്നെ തുടരുകയാണ്. അദ്ദേഹം തന്നെ പറയുന്നു, ക്ലബ്ബ് വിടണം എന്ന് ഒരു ഘട്ടത്തിൽ മനസ്സിൽ വിചാരിച്ചിരുന്നു, പക്ഷേ അങ്ങനെയല്ല, ഞാൻ മലയാളിയല്ലേ, ഈ ക്ലബിനായിട്ടൊരു ട്രോഫി നേടാതെ എങ്ങനെ പോവാനാണ്? അതാണ് ആരാധകരും ആഗ്രഹിക്കുന്നത്, കിരീടം ചൂടണം. അത് തന്നെയാണ് വലിയ വലിയ ഒരു അച്ചീവ്മെൻറ്റിനായിട്ട് Blasters ആരാധകർ ഇത്രയും കാലം കാത്തിരിക്കുകയല്ല. അത് നേടിക്കൊടുക്കാൻ ഇപ്പോൾ Rahul KP അടക്കമുള്ളവർ എന്തായാലും പ്രതിജ്ഞാബദ്ധരാണ്. ഈ സീസണിൽ അതുണ്ടാവുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അദ്ദേഹം ഇപ്പോൾ മനോരമയ്ക്ക് നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് നോക്കാം. അദ്ദേഹം പറയുന്നു, 3 ഫൈനൽ കളിച്ചിട്ട് നമുക്കൊരു ട്രോഫി ഇല്ലെന്ന നിരാശയുണ്ട്. ഇടക്കാലത്ത് ക്ലബ്ബ് വിടണോ എന്നൊരു ആശയക്കുഴപ്പമുണ്ടായിരുന്നു. ഞാനൊരു മലയാളിയല്ലേ, ഈ ടീമിനായി ഒരു ട്രോഫി ജയിക്കാതെ എങ്ങനെ പോകാൻ എന്നാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ Kerala Blasters ഇൻ്റെ ആരാധകരെക്കുറിച്ച് അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. This is the club with most loyal fans. അതിലേറെ എന്ത് പറയാനാണ്, ക്ലബിനോട് ഇത്രയേറെ കൂറുള്ള ആരാധകർ വേറെ ഉണ്ടാകില്ല. വിമർശിച്ചാലും അവർ വീണ്ടും കളി കാണാൻ വരും, പിന്തുണ തരും. അത് കാണുമ്പോൾ വിഷമം തോന്നും, അവർ ആഗ്രഹിക്കുന്നതെല്ലാം ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്ന സങ്കടം. ട്രോഫി ജയിക്കാൻ പറ്റാത്തതിൽ വിഷമമുണ്ട്. ഞാൻ ഫുട്ബോളിനെ സ്നേഹിച്ച് വളർന്നയാളാണ്, എനിക്കറിയാം ഫാൻസിന് നിരാശ, അത് മാറ്റാൻ ആവുന്നതെല്ലാം ചെയ്യും എന്നുകൂടി ഇപ്പോൾ Rahul KP പറയുന്നു. തീർച്ചയായിട്ടും അദ്ദേഹം ആഗ്രഹിക്കുന്ന പോലെ ആരാധകരുടെ നിരാശ മാറ്റാൻ ഈ സീസണിൽ കഴിയട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.